दी जाती है कि मरकजी हुकूमत ने ज़ेर नोटिफिकेशन नंबर ग्यारह पंद्रह ई एस ओ मुअर्रिखा।
പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഉപയോഗിച്ചത് ചൈനീസ് വാർത്താവിനിമയ സംവിധാനം. ആശയവിനിമയത്തിനായി ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോൺ അടക്കം ചൈനീസ് നിർമ്മിതമാണെന്ന് എൻ ഐ എ കണ്ടെത്തി. പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളും തീവ്രവാദികൾ ഉപയോഗിക്കുന്നതായി എൻ ഐ എ കണ്ടെത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സ്ഥാനം എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നര കൊല്ലം മുമ്പാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ച് ഇന്ത്യയിലേക്ക് കടന്നത്. കാടിനുള്ളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവരെങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തിയെന്നാണ് അന്വേഷിച്ചത്. ഈ അന്വേഷണത്തിലാണ് ചൈനീസ് നാഷണൽ സ്പേസ് ഏജൻസിയുടെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചത് എന്ന് കണ്ടെത്തിയത്. പഹൽഗാമിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഗൽവാനിൽ നടന്ന ചൈനീസ് ആക്രമണത്തെ തുടർന്ന് തീവ്രവാദികൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ പലതും ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഈ ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്യുന്നത് വളരെ പ്രയാസമാണ്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുള്ള ആപ്ലിക്കേഷനുകളായതിനാൽ സന്ദേശം അയക്കുന്നയാളും സ്വീകരിക്കുന്നയാളും തമ്മിലുള്ള ആശയവിനിമയം സുരക്ഷിതമായിരിക്കും. അതിനാൽ ഭീകരവാദികൾ പരസ്പര ആശയവിനിമയത്തിനായി ചൈനീസ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് കണ്ടെത്തിയതോടെയാണ് ഇന്ത്യ ഇത് നിരോധിച്ചത്. ഒപ്പം ഈ ആപ്പുകളെല്ലാം സ്റ്റെനോഗ്രഫി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സന്ദേശങ്ങൾ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ഉള്ളിൽ മറച്ചയക്കാൻ കഴിയും. ഇത് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. ആപ്പുകൾ പതിവായി അവയുടെ റേഡിയോ ഫ്രീക്വൻസി മാറ്റുകയും ചെയ്യുന്നു. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയാണ്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതിന് പിന്നാലെ ബുധനാഴ്ച സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി വീണ്ടും യോഗം ചേർന്നു. അതിവേഗ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. സാമ്പത്തിക കാര്യങ്ങൾക്കും രാഷ്ട്രീയ കാര്യങ്ങൾക്കുമുള്ള മന്ത്രിസഭാ സമിതിയും യോഗം ചേർന്നിരുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരരെ ജീവനോടെ പിടികൂടാൻ സൈന്യത്തിന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിനും പാക് പങ്ക് തെളിയിക്കുന്നതിനുമാണിത്. പ്രാദേശിക തലത്തിൽ ഭീകരർക്ക് പിന്തുണ നൽകിയവരെ ഇല്ലാതാക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. എത്ര ഭീകരരാണ് ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിൽ സുരക്ഷാ ഏജൻസികൾ ആശയക്കുഴപ്പത്തിലാണ്. ഇതിലുടൻ വ്യക്തത വരുത്തും. അതിനാകും മുൻഗണന. എൻ ഐ എ സംഘം ബുധനാഴ്ച ബൈസറിലെത്തുകയും ചെയ്തു. ഫോറൻസിക് വിദഗ്ധരും ഒപ്പമുണ്ടായിരുന്നു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി ആക്രമണ രംഗങ്ങൾ പുനഃസൃഷ്ടിച്ചു. കശ്മീരിൽ മറ്റൊരാക്രമണത്തിനു കൂടി the resistant front തയ്യാറെടുക്കുന്നതായി ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ആക്രമണ സാധ്യതയുള്ള മേഖലകളിൽ സുരക്ഷ ശക്തിപ്പെടുത്തി. അതീവ ജാഗ്രത രാജ്യത്തുടനീളമുണ്ട്. അതേസമയം എപ്പോൾ വേണമെങ്കിലും ഇന്ത്യൻ ആക്രമണം ഉണ്ടാകുമെന്ന ആശങ്കയിൽ പാകിസ്ഥാനും ഒരുക്കങ്ങൾ നടത്തുകയാണ്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി നഗരങ്ങളിലും പാക് അധീന കശ്മീരിലും എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചു. ജിൽജിത്തിലേക്കും സ്കർദുവിലേക്കുമുള്ള വിമാനം പാകിസ്ഥാൻ എയർലൈൻസ് റദ്ദാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഗുരുതരമാകുന്ന സാഹചര്യത്തിൽ വ്യോമമേഖല അടച്ച കടുത്ത നടപടിയുമായി ഇന്ത്യ വ്യക്തമായ സന്ദേശം നൽകിയ സാഹചര്യത്തിലാണ് ഇതെല്ലാം. പാകിസ്ഥാൻ എയർലൈൻസ് വിമാനങ്ങൾക്കും പാകിസ്ഥാനിലേക്ക് സർവീസ് നടത്തുന്ന കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കാനാകില്ല. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെ പാകിസ്ഥാൻ അടിയന്തരമായി വ്യോമമേഖല അടച്ചിരുന്നു. ഇതിന് പകരമാണ് ഇന്ത്യയുടെ നടപടി. പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമാതിർത്തി ഇനി ലഭ്യമല്ല ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് ഇപ്പോൾ അടച്ചിടുക. പിന്നീടുള്ള നടപടി അടുത്ത ഘട്ടത്തിൽ സ്വീകരിക്കും. പഹൽഗാം ഭീകരാക്രമണ വീഴ്ചയ്ക്ക് പിന്നാലെ കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡ് അഴിച്ചു പണിതിട്ടുണ്ട്. ആക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പുണ്ടായിരുന്നില്ല എന്ന് സർവകക്ഷി യോഗത്തിലും സർക്കാർ അറിയിച്ചിരുന്നു. ഇന്റലിജൻസ് വീഴ്ചയിൽ രാജ്യത്ത് വിമർശനം ശക്തമാകുന്നതിനിടെയാണ് അഴിച്ചുപണി. എന്നാൽ പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ മാറ്റിയിട്ടില്ല. ഇത് വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. ഡോവലുമായി കൂടുതൽ അടുത്ത ബന്ധമുള്ളവരാണ് ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡിലുള്ളത്. മെച്ചപ്പെട്ട ഏകോപനം ഉറപ്പുവരുത്താനാണ് ഇതെല്ലാം. News desk Keralakaumudi.